മിക്കവാറും ഈ സീസണിലെ അവസാനത്തെ ഹോം മത്സരത്തിൽ കൊച്ചിയിൽ കയറി വന്ന് കറുപ്പണിഞ്ഞ് കൊമ്പന്റെ കാലനാവും മുംബൈ സിറ്റി FC എന്ന് തന്നെ വിശ്വസിക്കാം. കാരണം അവർക്ക് പ്ലേ ഓഫിലേക്ക് എത്താൻ ഇന്നത്തെ മത്സരം തോക്കാതിരുന്നാൽ മാത്രം മതി. ഒരു സമനില കൊണ്ട് അവർക്ക് പ്ലേ ഓഫിലേക്ക് എത്താനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ട്.
വെളുത്ത കുപ്പായിട്ട ഡാഡിയെ മാത്രമേ മുരുകന് കണ്ടിട്ടുള്ളൂ. ഡാഡി കറുത്ത കുപ്പായിട്ടാണ് കാലന്റെ വരവ അവസാനം കണ്ടേ മടങ്ങും.
പക്ഷേ ഇവാൻ വുക്കോമാനോവിച്ച് വന്നപ്പം മുതൽ നമ്മൾ മുംബൈ സിറ്റിയെ വലിയ വെല്ലുവിളിയായിട്ടൊന്നും കാണുന്നില്ല. കാരണം മുംബൈ സിറ്റി FCയെ നമ്മൾ രണ്ട് ലെഗിലും 3-0-ന് തോപ്പിച്ചതിന്റെ ഒരു പവറൊക്കെ നമുക്കുണ്ട്. പക്ഷേ ഇവാൻ വരുന്നതിന് മുമ്പ് മുംബൈ സിറ്റി FCയുടെ ഏറ്റവും പ്രിയപ്പെട്ട ചെണ്ടകളിൽ ഒന്നായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ്. 6 ഗോളൊക്കെ ബ്ലാസ്റ്റേഴ്സിന്റെ നെഞ്ചത്തോട്ട് ഒരു ദാക്ഷിണ്യമില്ലാതെ അടിച്ചു തന്ന മുംബൈ സിറ്റി FCയുടെ കഥകളൊക്കെ പഴയ ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ഓർമ്മകളെ കിടിലം കൊള്ളിക്കുന്ന അല്ലെങ്കിൽ പേടിപ്പെടുത്തുന്ന സംഗതികളൊക്കെ തന്നെയാണ്. സോ മുംബൈ സിറ്റി FCക്ക് ബ്ലാസ്റ്റേഴ്സിനെ കാണുമ്പം ചെണ്ട പോലെ എടുത്തിട്ട് കൊട്ടാൻ തോന്നും. ലാലിയൻസ്വാല ചാങ്തയും കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ വളരെ കൺസിസ്റ്റൻസിയോട് തന്നെ പ്രവർത്തിക്കുന്ന താരങ്ങളിൽ ഒരാളാണ്. പറഞ്ഞത് ഒന്നും വേറെ ഒന്നുമല്ല, 90 സ്പോർട്സിന്റെ റിപ്പോർട്ട് അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എതിരെയുള്ള മുംബൈ സിറ്റി FCയുടെ അവേ മത്സരത്തിൽ അവൾ കറുപ്പ് ജേഴ്സി അണിഞ്ഞാണ് കളിക്കാൻ പോകുന്നത്. പിന്നെ പുലിമുരുകന്റെ സാധനം കണ്ടപ്പം ജസ്റ്റ് ഇങ്ങനെ വന്ന് പറയാൻ തോന്നി. എടേ ഒന്നുമില്ല, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അവസാന ഹോം മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് കൊച്ചിയിൽ നേരിടാൻ പോകുന്നത് കറുപ്പണിഞ്ഞ് വിജയം മാത്രം ലക്ഷ്യമിട്ട്, അല്ലെങ്കിൽ പരാജയപ്പെടാതിരിക്കുക, ബ്ലാസ്റ്റേഴ്സിനെ സ്വന്തം മണ്ണിൽ അവസാന മത്സരത്തിൽ വിജയിപ്പിക്കാതിരിക്കുക എന്നുള്ള ലക്ഷ്യവുമായി കൊച്ചിയിൽ കൊമ്പന്റെ കാലനാവാൻ കറുപ്പണിഞ്ഞ് മുംബൈ സിറ്റി FCയും ടീമും വരുന്നുണ്ട്.